നമുക്കിന്ന് നമ്മുടെ വേദവ്യാസ മഹർഷിയെ കുറിച്ചൊരു ചെറിയ കഥ പറയാം. വ്യാസം വന്ദേ ജഗദ്ഗുരു. ജഗത്തിന്റെ ഗുരുവായ വേദവ്യാസൻ അതിവിശിഷ്ടമായ ജന്മം തന്നെയാണ്. ജന്മത്തിൽ തന്നെ ഒരു പ്രത്യേകതയുണ്ടല്ലോ അദ്ദേഹത്തിന്റെ. അങ്ങനെയുള്ള ആ ജനിച്ചു, ഉടനെ വളർന്നു, ഉടനെ പോയി തപസ്സിന്, അങ്ങനെയല്ലേ അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ. നമസ്തുതേ വ്യാസവിശാല ബുദ്ധേ ഫുല്ലാരവിന്ദായ തവത്ര നേത്ര ഏനത്വയാ ഭാരതതൈലപൂർണ്ണ പ്രജ്വാലിതോ ജ്ഞാനമയ പ്രദീപ. വിശാല ബുദ്ധിയും വിടർന്ന താമരപ്പൂവിന്റെ നീണ്ട ഇതൾ പോലെ സുന്ദരങ്ങളായ നേത്രങ്ങളോടുകൂടിയവനുമായ ഹേ ശ്രീ വേദവ്യാസ മഹർഷേ, ഇങ്ങനെയാണ് പറയുന്നത്. അങ്ങേക്ക് നമസ്കാരം. അങ്ങ് മഹാഭാരതമാകുന്ന എണ്ണ നിറച്ച ജ്ഞാനപ്രദീപം ജ്വലിപ്പിച്ചുവല്ലോ. അതിമനോഹരമായ കണ്ണുകളോടുകൂടിയ ഒരാളാണ്, ഇത് സുന്ദരനാണ് വേദവ്യാസൻ എന്ന് പറയും. ജ്ഞാനപ്രദീപം ജ്വലിപ്പിച്ചത് കൊണ്ട് വ്യാസാചാര്യൻ ജഗദ്ഗുരുവായി. ജാജ്വല്യമാനമായൊരു തേജോഗോളമാണ് വേദവ്യാസ മഹർഷി. ഹിമാലയവും ഗംഗയും ഉള്ളയിടത്തോളം, സൂര്യൻ ഉദിക്കുന്നിടത്തോളം ആ നാമധേയം മാനവരാശിക്ക് വിസ്മരിക്കുവാൻ കഴിയുകയില്ല. പ്രസ്ഥാനത്രയം എന്നറിയപ്പെടുന്ന ഉപനിഷത്ത്, ഭഗവത്ഗീത, ബ്രഹ്മസൂത്രം എന്നിവയും ഇതിഹാസങ്ങളിലൊന്നായ 1,25,000 സംസ്കൃത ശ്ലോകങ്ങളുമുള്ള ശ്രീ മഹാഭാരതവും മഹാപുരാണമായി അറിയപ്പെടുന്ന ശ്രീ മഹാഭാഗവതവും വ്യാസവിരചിതമായാണ് അറിയപ്പെടുന്നത്. ഭാഗവതത്തിൻ്റെയും മഹാഭാരതത്തിൻ്റെയും ഒക്കെ രചയിതാവല്ലേ ഇദ്ദേഹം. വേദങ്ങളെ നാലായി ഭാഗിച്ചതുകൊണ്ട് വേദവ്യാസൻ എന്ന് പേരും. കൃഷ്ണദ്വൈപായന ദ്വൈപ എന്താണ് ബദരീഷണ്ഡം അയനമായതുകൊണ്ട് ബാദരായണനെന്നും, കുറച്ച് കറുത്ത നിറമായത് കൃഷ്ണനെന്നും, പിന്നെ ദ്വൈപായനെന്നും അങ്ങനെയൊക്കെ കുറേ പേര് അദ്ദേഹത്തിനുണ്ട്. തന്നെയും തൻ്റെ പുത്രന്മാരെ സംബന്ധിച്ച വിശദാംശങ്ങൾ വ്യാസാചാര്യൻ മഹാഭാരതത്തിൽ പ്രതിപാദിക്കുന്നു. പരാശരപുത്രനും ശിവപിതാവുമായ ഈ മഹർഷി ശ്രേഷ്ഠനാൽ വിരചിക്കപ്പെട്ടവർ തന്നെ ആണോ മേൽഗ്രന്ഥങ്ങളെല്ലാം? ഒരു പുരുഷായുസ് കൊണ്ട് ഇത്രയധികം മഹൽ സൃഷ്ടികളുടെ ഉടമസ്ഥനാകാൻ സാധ്യമാണോ എന്ന യുക്തിചിന്ത ഇവിടെ വിസ്മരിക്കുന്നില്ല. വ്യാസകൃതികളുടെ ഔന്നത്യവും ആഴവും പരപ്പും മനസ്സിലാക്കാൻ ശ്രമിച്ച പല ചരിത്ര ഗവേഷണ വിദ്യാർത്ഥികളെയും അത്ഭുതപ്പെടുത്തിയ ഒരു പ്രതിഭാസം തന്നെയാണ് ഇത്. എന്നാൽ അഭൂതപൂർവമായ ധിഷണാശക്തിയും ബഹുമുഖ പ്രതിഭകളുമായ ചില ചരിത്ര പുരുഷന്മാർക്ക് മഹത്കാര്യങ്ങൾ നിർവഹിക്കുവാൻ അല്പകാലം മാത്രമേ വേണ്ടി വരുന്നുള്ളൂ. അറിയാതെ ഒരിക്കൽ അറിയാത്തൊരു കാര്യം ചെയ്യുമ്പോഴാണ് നമുക്ക് കുറേ സമയം നാളുകൾ വേണ്ടി വരിക. അറിയുന്ന കാര്യം ചെയ്യാൻ ഇത്ര എളുപ്പത്തിലാവും. ഇദ്ദേഹത്തിന് എല്ലാം ഹൃദിസ്ഥാണ്, അതിങ്ങനെ പുറത്തേക്ക് വരികയേ വേണ്ടൂ.
എന്ന് ശ്രീ ശങ്കരന്റെയും സ്വാമി വിവേകാനന്ദയും ജീവിതകാല ദൈർഘ്യവും അവർ നിർവഹിച്ച മഹൽ സംരംഭങ്ങളും ഓർക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എത്ര ചെറിയ കാലയളവിലാണ് അവരൊക്കെ ഒരുപാട് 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 നല്ല കാര്യങ്ങൾ ചെയ്തു കൂട്ടിയത്. വ്യാസന്റെ അവതാരത്തിനെ കുറിച്ചിട്ടൊന്ന് നമുക്ക് നോക്കാം. തതസപ്തദശേ ജാതാ സത്യവത്യാം പരാശരാ ചക്രേ വേദതരോ ശാഖ ദൃഷ്ട്വാപും സ്വൽപമേധസ എന്നാണ് ഭാഗവതം പറയുന്നത്. അനന്തരം 17-ാമത് പരാശരങ്കൽ നിന്ന് സത്യവതിയിൽ ജാതനായി. ജനങ്ങളെ അല്പബുദ്ധികളായി കണ്ടിട്ട് വേദവൃക്ഷത്തിന് ശാഖകളെ ചെയ്തു. വേദമാകുന്ന ശാഖ എന്ന് പറയുന്നില്ലേ അത്. 16-ാമത് പരശുരാമാവതാരവും 17-ാമത് വ്യാസാവതാരവും 18-ാമത് ശ്രീരാമാവതാരവും എന്നാണ് ഭാഗവതം പറയുന്നത്. ഓരോ ചതുർയുഗത്തിലും ഓരോ വ്യാസാവതാരവും ഉണ്ടത്രേ. ഇതിഹാസ പുരാണ കർത്താവായ വേദവ്യാസ മഹർഷി ഈ മന്വന്തരത്തിലെ 28-ാമത്തെ വ്യാസനുമാണ്. കൃഷ്ണദ്വൈപായനൻ 28-ാമത്തെ വ്യാസനെന്ന് വായുപുരാണത്തിലും പ്രതിപാദിച്ചിട്ടുണ്ട്. ഭാരതീയ ആധ്യാത്മിക തത്വശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാവാണ് സർവസംഘ പരിത്യാഗിയും ജിതേന്ദ്രിയനുമായ മഹർഷി ശ്രേഷ്ഠൻ എന്നീ നിലകളിൽ മാത്രമല്ല, ലോക നന്മയ്ക്ക് വേണ്ടി ജീവിച്ച, അതായത് അവതരിച്ച സർവോത്കർഷം ജീവിത ലക്ഷ്യമാക്കിയ സർവ ആദരണീയനാണ് വ്യാസാചാര്യൻ എന്ന് പറയണം. വ്യാസാചാര്യരുടെ തൂലിക സർവസ്പർശിയായിരുന്നു, തൊടാത്തതൊന്നുമില്ല. ഇതിലുള്ളത് ലോകത്തിൽ എവിടെയും കാണാം, ഇതിലില്ലാത്തത് എവിടെയുമില്ല എന്ന് മഹാഭാരതത്തെ പറ്റി അവകാശപ്പെട്ടത് അതുകൊണ്ടാണ്. ഒക്കെ മഹാഭാരതത്തെ മഹാഭാരതം തന്നെ, അതിലില്ലാത്തതൊന്നുമില്ല. ഋഷികോടി പരമ്പരയാ ഉരുത്തിരിഞ്ഞു വന്ന ശ്രുതികൾ, ദർശനങ്ങൾ അതുവരെ ശബ്ദത്തിൽ മാത്രമുണ്ടായിരുന്നവ ലിഖിത രൂപമാക്കുകയാണ് വേദവ്യാസാചാര്യർ ചെയ്തത്. പൂർണ്ണ പുണ്യാവതാരമായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വായിൽ നിന്ന് വരുന്ന ഗീതാതത്വങ്ങളാകുന്ന നറുമുത്തുകളെ പെറുക്കി ലിഖിത രൂപത്തിൽ അടുക്കി വെക്കുകയല്ലേ ഭഗവാന്റെ അംശാവതാരം തന്നെയായ വ്യാസാചാര്യർ ചെയ്തത്. വ്യാസാചാര്യരുടെ പ്രപഞ്ചവീക്ഷണം സർവലൗകിക മാനവ ദർശനമാണെന്നതിന് ഗീതോപനിഷത്തുകൾ തന്നെ സാക്ഷ്യം വഹിക്കുന്നു. വരുന്ന തലമുറകൾക്കായി സ്നേഹവാത്സല്യപൂർവ്വം സമർപ്പിച്ച ഉത്കൃഷ്ടങ്ങളായ ജ്ഞാനവിജ്ഞാന ഭണ്ഡാകാരങ്ങളാണ് വ്യാസകൃതികൾ. വിശ്വോത്തര സാഹിത്യ സൃഷ്ടികളായ ഭാരത, ഭാഗവത മുതലായവയിലെ കാവ്യഭംഗിയും ചമൽക്കാരവും സഹൃദയ ഹൃദയാഹ്ലാദകരങ്ങളാണ്. സഹൃദയന്മാർക്കത് ആഹ്ലാദമുണ്ടാക്കുന്നവയാണെന്ന് പറയുന്നു. ആധുനിക ഭൗതിക ജീവിതത്തിലെ ഏതു തരം വെല്ലുവിളികളെയും പിരിമുറുക്കങ്ങളെയും നേരിടുവാനുള്ള ഉൾക്കരുത്ത് വ്യാസന്റെ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് ലഭിക്കുന്നു എന്നതാണ് വ്യാസകൃതികളുടെ വർത്തമാനകാല പ്രസക്തി. ശാന്തവും സമാധാനപൂർണവുമായ ഒരു ജീവിതത്തിന്, സംഘർഷമോ സമ്മർദ്ദമോ ഉത്കണ്ഠയോ ഇല്ലാത്ത മനുഷ്യ ജീവിതത്തിന് ഭാരതീയ ആധ്യാത്മിക സിദ്ധാന്തം അവതരിപ്പിക്കുക മാത്രമല്ല, മനുഷ്യനെ പൂർണ്ണതയിലെത്തിക്കുവാനുള്ള പ്രയത്നങ്ങളാണ് വേദവ്യാസ മഹർഷിയുടെ കൃതികളിൽ അങ്ങോളം ഇങ്ങോളം ദൃശ്യമാകുന്നത് എന്ന് വേണം അനുമാനിക്കാൻ. ഭൗതിക ശാസ്ത്രജ്ഞന്മാർക്ക് കൂടി സ്വീകാര്യമായ ഭൗതിക ശാസ്ത്ര മേഖലയിൽ മനുഷ്യബുദ്ധിക്ക് ചെന്നെത്താൻ കഴിഞ്ഞിട്ടുള്ള പരമാവധി വികസിപ്പിച്ചെടുത്ത ശാസ്ത്രീയ സാങ്കേതിക നിഗമനങ്ങൾ കൂടി ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ അതെന്നത് വ്യാസരചനകളുടെ പ്രത്യേകതയാണ്. ഇതിലില്ലാത്തതൊന്നും എവിടെയുമില്ല എന്ന് പറഞ്ഞില്ലേ. ഭാരതീയ സംസ്കാരം എന്നൊന്നില്ല എന്ന് വാദിക്കുന്നവർ അന്തിമ വിജയം സത്യധർമാദികൾക്കെന്ന മഹാഭാരത സംസ്കാരത്തെ ഫലത്തിൽ വിസ്മരിക്കുക മാത്രമല്ല, അസഹിഷ്ണുതയോടെ നിരാകരിക്കുകയുമല്ലേ ചെയ്യുന്നത്. വിശ്വസാഹിത്യ മണ്ഡലത്തിൽ പൗരസ്ത്യ സാഹിത്യകൃതികളുടെ പേര് വ്യക്തമാക്കുന്ന അടുത്ത കാലത്ത് പ്രസിദ്ധീകരിച്ച ഗ്രേറ്റ് സോവിയറ്റ് എൻസൈക്ലോപീഡിയ പറയുന്നത് ഇന്ത്യൻ ജനതയുടെ സംസ്കാരം പ്രതിബിംബിക്കുന്നതും ലോകത്തിലെ തന്നെ ഏറ്റവും വലുതുമായ പൗരാണിക ആധ്യാത്മിക ഗ്രന്ഥമാണ് മഹാഭാരതം എന്നാണ്. ഇന്തോനേഷ്യ, ജാവ മുതലായ ഭൂവിഭാഗങ്ങളിൽ പല ഭാഷകളിലുമായി നിരവധി മഹാഭാരത കഥകൾ ചരിത്ര ഗവേഷകർക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹം ഒരു സാധാരണക്കാരനല്ല എന്ന് മനസ്സിലാക്കാൻ നമുക്ക് അധികം തെളിവ് വേണ്ടല്ലോ. ഭാരതീയ ദർശനങ്ങളുടെ അടിസ്ഥാന പ്രമാണങ്ങൾ വ്യാസതൂലികയിലൂടെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. വ്യാസാചാര്യൻ അവതരിപ്പിച്ച സാമൂഹ്യക്രമം വിശ്വമാനവികതയുടേതാണ്. നമ്മുടെ പൂർവികാചാര്യന്മാരെ വിസ്മരിക്കുകയും അവരുടെ ഉപദേശ നിർദ്ദേശങ്ങളെ നിരാകരിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ അധപ്പതനത്തെയാണ് സൂചിപ്പിക്കുന്നത്, പുരോഗതിയെ അല്ല കേട്ടോ എന്ന കാര്യം നിസ്തർക്കമാണ്. നമ്മുടെ ഭാരതീയ ഭൂതകാല പ്രഭാവങ്ങൾ അമൂല്യങ്ങളാണ്. അവയിൽ നിന്ന് ആവേശവും അനുഭവവും ഉൾക്കൊള്ളണം, ഉൾക്കൊണ്ടേ തീരൂ. ചില ചില കൊച്ചു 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 കഥ, കുറച്ച് കുറച്ച് അറിവ് ഓരോരാളെ കുറിച്ച് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കതൊരു മുതൽക്കൂട്ടല്ലേ എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ നമ്മൾ പുരാണങ്ങളിൽ അതിപ്രസിദ്ധന്മാരായ ചില ആൾക്കാരെ കുറിച്ചിട്ട് ചെറിയ ചെറിയ കഥകൾ ഞാനിപ്പോൾ ഇതിലൂടെ സഹൃദയ സമക്ഷം സമർപ്പിക്കുന്നത്.